നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. 2026-ൽ നടക്കാൻ പോകുന്ന കേരള അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അങ്കമാലി നിയോജക മണ്ഡലത്തിൽ നിന്നും എറണാകുളം അങ്കമാലിയിലെ വിമതരുടെ നേതാവായിരിക്കുന്ന ഷൈജു ആന്റണി അങ്കമാലിയിൽ സ്ഥാനാർത്ഥിയായിട്ട് വരും, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് വരും, വിമതരുടെ പിന്തുണയോടുകൂടി അദ്ദേഹം വിജയിക്കും എന്ന രീതിയിലുള്ളൊരു വീഡിയോ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കാണുകയുണ്ടായി. ഷൈജു ആന്റണി അങ്കമാലിയിൽ സ്ഥാനാർത്ഥിയായിട്ട് വരാനുള്ള സാധ്യത ഇല്ല എന്ന വ്യക്തമായ തെളിവുകൾ കിട്ടി. അങ്കമാലിയിൽ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരാനും സാധ്യതയുള്ളത് അങ്കമാലിയിൽ നിന്ന് 2 പ്രാവശ്യം വിജയിക്കുകയും അങ്കമാലിയിൽ നിന്നും മന്ത്രിയാകുകയുമൊക്കെ ചെയ്ത അഡ്വക്കേറ്റ് ജോസ് തെറ്റയിലാണ്. അദ്ദേഹം ജനതാദൾ പാർട്ടിക്കാരനാണ്. LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് അങ്കമാലിയിൽ വരും. LDFനെ സംബന്ധിച്ചിടത്തോളം അങ്കമാലിയിൽ പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ നേതാക്കന്മാരാരും തന്നെ ഇല്ലാത്ത സാഹചര്യത്തിൽ അങ്ങനെ LDF സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ വന്നാൽ, അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം റോജി എം ജോണിനോട് പരാജയപ്പെട്ടയാളാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ ചരിത്രമൊക്കെ സുപരിചിതമാണ്. അദ്ദേഹം LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ എറണാകുളം വിമത വൈദികർ അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അങ്കമാലിയിൽ ഒരു ശവസംസ്കാര ചടങ്ങിന് വന്ന വിമതരുടെ നേതാവായിരിക്കുന്ന കുര്യാക്കോസ് മുണ്ടാടൻ അഡ്വക്കേറ്റ് ജോസ് തെറ്റയിലിന് ഇത് സംബന്ധിച്ചുള്ള ഉറപ്പുകൾ നൽകിയിട്ടുള്ളതായി വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്ന് അറിയുന്നു. അതുകൊണ്ട് വിമത നേതാവ് ഷൈജു ആന്റണി അങ്കമാലിയിൽ സ്ഥാനാർത്ഥിയാകാനും MLA ആകാനുമൊന്നും സ്വപ്നം കാണണ്ട. അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ അങ്കമാലിയിൽ LDFന്റെ സ്ഥാനാർത്ഥിയാകുകയും അങ്ങനെ വിമതരുടെ പിന്തുണയോടുകൂടി ജയിച്ചു വരാൻ കഴിയുമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. പക്ഷേ അത് ഒരു നടക്കാത്ത സ്വപ്നം മാത്രമാണ്. അങ്കമാലി MLA ആയി ഒരു പ്രാവശ്യം ജോസ് തെറ്റയിലിനെ പരാജയപ്പെടുത്തിയത് റോജി എം ജോണാണ്. 2 തവണ അങ്കമാലിയുടെ MLA ആയിരിക്കുന്ന റോജി എം ജോൺ അങ്കമാലിയുടെ ഹൃദയം പിടിച്ചു പറ്റിയിരിക്കുന്ന ഒരു MLA ആണ്. യുവ MLA ആണ്. അദ്ദേഹം അവിവാഹിതനാണ്. അദ്ദേഹം യാതൊരു വിധത്തിലുള്ള മോശമായ ഒരു ട്രാക്ക് റെക്കോർഡുമില്ലാത്ത ഒരു കോൺഗ്രസിന്റെ ഇപ്പൊ AICCയുടെ സെക്രട്ടറി വരെയായിരിക്കുന്ന അദ്ദേഹം വോട്ടർമാരുടെ ഇടയിൽ വലിയ പ്രതീക്ഷയുള്ളയാളാണ്. മാത്രമല്ല, അങ്കമാലിയുടെ ഏത് മുക്കിലും മൂലയിലും അദ്ദേഹം വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ BMC നിലവാരത്തിലുള്ള റോഡുകൾ കണ്ടാൽ തന്നെ റോജി എം ജോൺ MLA അങ്കമാലിയുടെ ഹൃദയം പിടിച്ചു പറ്റിയിരിക്കുന്നു നമുക്ക് കാണാം. ഈ സാഹചര്യത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, വിമതരുടെ പിന്തുണ ജോസ് തെറ്റയിലിനുണ്ടാകാം. അതൊരിക്കലും ഷൈജു ആന്റണിക്ക് ഉണ്ടാകില്ല. അദ്ദേഹം ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരാനും പോകുന്നില്ല. പക്ഷേ അഡ്വക്കേറ്റ് ജോസ് തെറ്റയിലൂടെ വന്നാൽ അതിന്റെ ആ മത്സരത്തിന്റെ ഫലം ഞാൻ പ്രവചിക്കേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം 2 പ്രാവശ്യം ജോസ് തെറ്റയിൽ ജയിച്ചിട്ടുണ്ട്. രണ്ടാം തവണ ജയിച്ചപ്പോഴാണ് അദ്ദേഹം ആരോപണ വിധേയനായത്. മൂന്നാം തവണ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തില്ല പാർട്ടി തന്നെ. നാലാം തവണ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തപ്പോൾ അദ്ദേഹം റോജി എം ജോണിനോട് പരാജയപ്പെട്ടു. പഴയ ജോസ് തെറ്റയിൽ ഇന്ന് അദ്ദേഹം 19 വയസ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ് റോജി. തീർച്ചയായിട്ടും അദ്ദേഹം ഒരു യുവ MLA ആണ്. വലിയ പ്രതീക്ഷ ജനങ്ങൾ കൽപ്പിക്കുന്നയാളാണ്. ഈ അടുത്ത കാലത്ത് അങ്കമാലിയിൽ വിമത വൈദികർ നടത്തിയ സത്യാഗ്രഹ പന്തലിലേക്ക് അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ കടന്നു ചെല്ലുകയും അവിടെ വിമതരെ ആശീർവദിച്ച് അനുഗ്രഹിച്ച് പ്രസംഗിക്കുകയുമൊക്കെ ചെയ്തു. അതേസമയം അവിടെ റോജി എം ജോണും കടന്നു ചെന്നു. ഇത് സംബന്ധിച്ച് 2 വീഡിയോകൾ ഞാൻ ഇട്ടിരുന്നു. പക്ഷേ അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ അവിടെ ചെന്ന് ഇട്ട വീഡിയോ അതൊരു 7000 പേരോളം കണ്ടപ്പോൾ റോജി എം ജോൺ അവിടെ ചെന്ന് ആ കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഫോട്ടോ സഹിതം ഇട്ട വീഡിയോ 35,000-ലധികം ആളുകൾ കണ്ടു. അതുമാത്രം മതി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിലിനെയും റോജി എം ജോണിന്റെയും പൊതുജന പിന്തുണ അളക്കാൻ. എന്തായാലും ഷൈജു ആന്റണി എന്ന വിമത നേതാവിന്റെ സ്വപ്നങ്ങൾ അങ്കമാലിയിൽ നടക്കില്ല. നന്ദി, നമസ്കാരം.